തെക്കൻ അഫ്ഗാനിസ്ഥാനിലൊരു സംഭവം ഉണ്ടായി, അറിഞ്ഞാ? എൻ്റെ പൊന്നെ, കൊടൂര സംഭവം. തെക്കൻ അഫ്ഗാനിസ്ഥാനിലെ മർജ എന്ന് പറഞ്ഞിട്ടുള്ള ആ ജില്ലയിലാണ് ഈ സംഭവം ഉണ്ടായത്. 6 വയസ്സുള്ള ഒരു കുട്ടി, 6 വയസ്സെന്ന് പറഞ്ഞാൽ എത്രയിൽ പഠിക്കുന്ന പ്രായമോ? ഒന്നാം ക്ലാസ്സിൽ. അതാണ് നമ്മുടെ നാട്ടിലൊക്കെ ഒന്നാം ക്ലാസ്സിലാണ് 6 വയസ്സെന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായം. 6 വയസ്സുള്ള ഒരു പെൺകുട്ടീനെ, പെൺകുഞ്ഞിനെ, കുഞ്ഞെന്നാണ് പറയേണ്ടത്, ആ പെൺകുഞ്ഞിനെ ഒരു 45 വയസ്സുള്ള ഒരു തെണ്ടി പട്ടി വിവാഹം ചെയ്തിരിക്കുന്നു. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഈ പെൺകുട്ടിയെ മേടിച്ചേക്കാണ് വിവാഹം ചെയ്യാനായിട്ട്. അങ്ങനെ വിവാഹം ചെയ്തു. വിവാഹം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് വലിയ വിഷയമായി മാറി. ഈ 45 വയസ്സുകാരനില്ലേ, ഇവൻ വിവാഹം കഴിക്കാത്ത ഇങ്ങനെ കന്യകനായിട്ട് നിന്ന ആളൊന്നല്ല കേട്ടാ. ഇവന് 2 ഭാര്യമാരുണ്ട്, 2 ഭാര്യമാര്. അത് പോരാഞ്ഞിട്ടാണ് ഈ ഒന്നാം ക്ലാസ്സിൽ പഠിക്കേണ്ട പ്രായമുള്ള പെൺകുട്ടിയെ ഇവൻ ആ പെൺകിടാവിനെ വില കൊടുത്ത് ഈ കുഞ്ഞിന്റെ പിതാവിൽ നിന്ന് വാങ്ങിയിരിക്കുന്നു. ഈ കുഞ്ഞിന്റെ പിതാവിന്റെ കരണം നോക്കി ഇങ്ങനെ മാറി മാറി അടിക്കണം, ടക്ക് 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 അടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ചൂട്, ഇവരൊക്കെ ഇങ്ങനെ വെളുത്ത് തുടുത്തിരിക്കുകയായിരിക്കില്ല, അപ്പൊ നല്ല ചുമന്ന് തുടുത്ത് കഴിഞ്ഞാൽ നല്ല ചൂട് ഇങ്ങനെ ആവി ഇങ്ങനെ പറക്കും. ആ രീതിയിൽ കൊണ്ടുവരണം. എന്ത് തെണ്ടിയാ പുള്ളി. എത്ര കഷ്ടപ്പാടുണ്ടായാലും എത്ര ബുദ്ധിമുട്ടുണ്ടായാലും കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, വിൽക്കാമോ? വിവാഹം ചെയ്തോന്നും പറഞ്ഞ് കൊടുത്തു. അപ്പൊ വിവാഹം ചെയ്യാൻ നേരത്തെ ഈ Afghanistan ആ Taliban ആ ഏരിയയിലൊക്കെ എപ്പോഴും ഉള്ളൊരു പ്രത്യേകതയാണ്, വധുവിനെ വരൻ്റെ ആൾക്കാർ വന്നിങ്ങനെ കുറെ കാശും പണമൊക്കെ കൊടുക്കും. അപ്പൊ പൈസക്കാരായിരിക്കും. പാവപ്പെട്ട സുന്ദരികളായിട്ടുള്ള പെൺകുഞ്ഞുങ്ങളെയൊക്കെ നോക്കി നടന്ന്, പെൺകുട്ടികളെ പെൺകിടാങ്ങളൊക്കെ നോക്കി നടന്നിട്ട് അവരൊക്കെ അവരുടെ തന്തപ്പടീനെയും മാതാപിതാക്കളുടെ കയ്യിൽ നിന്നൊക്കെ കാശൊക്കെ എറിഞ്ഞ് മേടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് ഇവന്മാര് ഈ ചെന്നായ്ക്കളെ പോലെ കടിച്ചു കീറി ആ പാവത്തിൻ്റെ ഒക്കെ ജീവിതം കാട്ടിക്കളയും. ഒരു 10-12 വയസ്സിലൊക്കെ പെറ്റ് കൂട്ടി ഐറ്റങ്ങളൊക്കെ അമ്മമാരായി മാറും. അപ്പൊ അതും ഇതുപോലെ മൂടി പൊതച്ച് ഇങ്ങനെ ഇരിക്കും. അതിപ്പോ ഏതൊക്കെ പുരുഷന്മാരെ എങ്ങനെയൊക്കെ ആ കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്നുണ്ടെന്ന് ആർക്കും ദൈവത്തിന് പോലും പറയാൻ പറ്റില്ല. അവിടെയൊക്കെ ദൈവം കണ്ണ് പൊത്തിയിരിക്കുകയാണെന്ന് എനിക്ക് തോന്നണേ ഈ കാഴ്ചകളൊക്കെ കണ്ട്. അത്ര അത്ര ഹീനമായിട്ടുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഈ സംഭവം എത്തിച്ചേർന്നിരിക്കുന്നത്. 45 വയസ്സുകാരൻ, ഒന്ന് ഓർക്കണം, 45 വയസ്സുകാരനെ രണ്ട് കെട്ടിയിട്ടും അവന് അവന്റെ സൂക്കേടൊന്നും മാറിയിട്ടില്ല. അവൻ 6 വയസ്സുള്ള ആ കുഞ്ഞിനെ വിവാഹം ചെയ്യാനായിട്ടുള്ള തീരുമാനമെടുത്ത് വിവാഹം ചെയ്തു. അങ്ങനെയാണ് വാർത്തകൾ വരുന്നത്. വിവാഹം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ലോക ശ്രദ്ധയെ ആകർഷിച്ച് ഭയങ്കരമായിട്ടുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ചാനലുകളിലൊക്കെ വന്ന കാരണം വലിയ വാർത്തയായി. അപ്പൊ അത് നാണക്കേടായ കാരണം അവിടുത്തെ Taliban ഭരണകൂടം, ഇപ്പൊ Taliban ന്റെ കയ്യിലാണ് ഭരണം ഇരിക്കുന്നത് അഫ്ഗാനിസ്ഥാനിൽ. ആ ഒരു വേഗം തന്നെ അതിലൊരു തീരുമാനമെടുത്തു. ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോ പിന്നെ ആര് ആ തീരുമാനം എടുക്കണ്ടേ? ഞങ്ങൾ തീരുമാനം എടുക്കും, ഞങ്ങളുടെ തല വർക്ക് ചെയ്യുന്നതാണ്, നിങ്ങളെപ്പോലെ അല്ല. അപ്പൊ തന്നെ അവർ തീരുമാനം എടുത്തതാണ്, 9 വയസ്സാകുമ്പോൾ ഈ കുട്ടീനെ വിവാഹം ചെയ്ത് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാൻ. ഒന്നും കൂടി വിവാഹം ചെയ്ത്, അതായത് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സ്വാതന്ത്ര്യം 9 വയസ്സാകുമ്പോൾ കൊടുത്തേക്കാണ്.
എൻ്റെ ദൈവമേ, 9 വയസ്സേ, അതൊക്കെ ഒരു വയസ്സാണ്, അതൊക്കെ ഒരു വയസ്സാണ്. ഇവിടെ 10ഉം 21ഉം 25 വയസ്സുള്ള പെൺകുട്ടികൾക്ക് പോലും നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിലുള്ള അറിവും തിരിവൊന്നുമില്ല. അവർ അപ്പോഴും കുഞ്ഞുങ്ങളാണ്. അച്ഛൻ്റെ അമ്മയുടെയും സ്നേഹവാത്സല്യങ്ങൾ നുകർന്ന് നിഷ്കളങ്കമായി പുഞ്ചിരിച്ച് മുന്നോട്ട് പോകുന്ന കൊച്ചു മക്കളാണ് അവരൊക്കെ. ഇപ്പൊ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരൊക്കെ അങ്ങനെയാണ്, കുഞ്ഞുങ്ങളാണ് അവരൊക്കെ. ചെറിയ വയസ്സല്ലേ, 9 വയസ്സാകുമ്പോൾ വിവാഹം ചെയ്ത് കൊണ്ടുപോക്കോ, വീട്ടിൽ കൊണ്ടുപോക്കോ, എന്താ നിനക്ക് ഇഷ്ടമുള്ളതെന്നൊക്കെ ചെയ്തോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനോടുള്ള അഭിനിവേശം ആർത്തിയൊക്കെ മാറിക്കഴിയുമ്പോൾ വേറെ കുഞ്ഞുങ്ങൾ, ഇപ്പൊ വേറെ കുഞ്ഞുങ്ങൾ ഉണ്ടാവൂല. ജനിച്ച വഴി ഇത് അമ്മ പ്രസവിച്ച് ഇട്ട വഴി ഇങ്ങനെ കിടന്ന് കരയുന്ന പൈതലുകൾ ഉണ്ടാവില്ല. അവരെ വഴി വിവാഹം ചെയ്തോ, അതിന് ചെയ്തോ, അതിനടുത്ത് കെട്ടിക്കോ എന്നൊക്കെയുള്ള തീരുമാനമായിരിക്കും ഇനി പറയാൻ പോണത്. ഇപ്പൊ ഈ അഫ്ഗാനിസ്ഥാനിൽ ഭരണകൂടത്തിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ ഇപ്പൊ Taliban ഈ പറഞ്ഞുകൊണ്ട് വിവാഹ ചെയ്യാനായിട്ടുള്ള ഒരു പ്രായപരിധി ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് കാട്ടിക്കളഞ്ഞേക്കാണ്. അതിനെക്കുറിച്ച് അവർ പിന്നെ ഒരു ചർച്ചയും കാര്യങ്ങളും ഉണ്ടായില്ല. ആദ്യം കണ്ട് 16 വയസ്സായിട്ടായിരുന്നു. ഇപ്പൊ ഭരണകൂടത്തിൽ ഏറെ മാറ്റങ്ങളൊക്കെ വന്നു, അവിടെ പിടിച്ചടക്കി ഭരണം ഇവരുടെ കയ്യിലാണ് ഇപ്പൊ. അപ്പൊ അത് കാരണം സ്ത്രീകൾക്ക് വലിയ സ്വാതന്ത്ര്യമൊന്നും ഇല്ല. പുരുഷന്മാർക്കാണ് എല്ലാ സ്വാതന്ത്ര്യവും. പുരുഷന്മാർക്ക് സുഖിക്കണം, കൊച്ചു കൊച്ചു പെൺകിടാങ്ങളെ ഗർഭിണികളാക്കി മാറ്റുക, അതിൽ ആനന്ദം കണ്ടെത്തുക, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ വേറെ ഗർഭിണികളാക്കി ഇങ്ങനെ അവരിങ്ങനെ പെരുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി ഉണ്ടാക്കി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞുങ്ങൾ പട്ടിണിയാണോ ദാരിദ്ര്യമാണോ ഐറ്റങ്ങൾ മരിക്കുന്നുണ്ടോ, പീഡനമേറ്റ് അവരുടെ ജീവിതം കണ്ണീരിൽ കുതിർന്ന് കിടക്കുന്നുണ്ട്, ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കുറെ തോക്കുകളുണ്ട് കുറെ ടീംസിൻ്റെ ഒക്കെ കയ്യിൽ, അതൊക്കെ എവിടെന്നോ വമ്പൻ രാജ്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. അതൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടുകൊണ്ട് ഭയങ്കര മതവും പറഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടി ഈ പീഡിപ്പിച്ച് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ജനങ്ങൾ പെരുകൂലോ, അപ്പൊ അവരുടെ കൂട്ടം തന്നെ പെരുകൂലോ, ആ ഒരു ഇതായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും വെച്ച് പൊറപ്പിക്കാൻ പറ്റിയ സംഭവമൊന്നല്ല. ലോക രാജ്യങ്ങൾ ഇതൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്. അപ്പൊ അവരിൽ തലയിൽ മൂളയുള്ളവർ ഇതൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്. ഇതൊക്കെ അധികം നാൾ ഓടൂല ഈ വണ്ടി. അപ്പൊ പാവം 6 വയസ്സുള്ള കൊച്ചിനെ 45-കാരൻ, ഇപ്പൊ അത് വാർത്ത ആയതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു. ഇപ്പൊ വാർത്ത ആയില്ലെങ്കിലോ ഒരു മനുഷ്യൻ കുഞ്ഞറിയില്ല. ഇവനൊക്കെ ഒന്ന് ശരിക്കും ഒന്നും കൂടി ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ ഇതേപോലുള്ള നഴ്സറി പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഇവൻ ഇതിനു മുമ്പും കല്യാണം കഴിച്ചിട്ടുണ്ടാവും. ഇവനെ പോലുള്ള ഓന്മാർ ഒരുപാട് ഉണ്ടാവും അവിടെ. അവരൊക്കെ ഇപ്പൊ മുതുകളവന്മാരായിട്ട് ചുമച്ച് തുപ്പിയൊക്കെ നടക്കണ്ടാവും, കുറെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കണം. cinema കഥകളെ പോലെ ഒരു cinema കഥ ഒരാൾ എഴുതി ഉണ്ടാക്കുന്നത് അയാളുടെ ഭാവനയിൽ നിന്നും ആശയത്തിൽ നിന്നും നടന്ന സംഭവങ്ങളുടെ ഒക്കെ കുറച്ചൊക്കെ ചുരണ്ടിയൊക്കെ അടർത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് അതിലും വലിയ അതുക്കും മേലെ ആ സംഭവമായിപ്പോയി. ശേ, കേട്ട് കഴിഞ്ഞപ്പോ നമുക്കങ്ങോട്ട് എൻ്റെ പൊന്നടവേ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളം എത്ര സുന്ദരമല്ലേ, എത്ര ഭാഗ്യം ചെയ്ത നാടാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. ഈ Taliban ന്റെ കയ്യിൽ ഭരണം വന്നോടുകൂടി തന്നെ അവിടുത്തെ പെൺകുഞ്ഞുങ്ങൾക്കൊക്കെ തലയിൽ ശാപം പോലെയായി വന്നു ഭവിച്ചേക്കാണ് അവിടുത്തെ നിയമം. അതായത് വലിയ വിദ്യാഭ്യാസം ഒന്നും നേടേണ്ട കാര്യമില്ല, വിദ്യാഭ്യാസത്തിലൊന്നും വലിയ കാര്യമില്ല. അതുപോലെ തന്നെ സ്ത്രീകൾ ജോലിക്കൊന്നും പോകേണ്ട കാര്യമില്ല, ആ തരത്തിലൊക്കെ ആയി അവിടുത്തെ തീരുമാനങ്ങൾ. എന്ത് കഷ്ടവും നോക്കണേ. അവരെയൊക്കെ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ സ്ത്രീയായിട്ട് ആ ഭൂമിയിൽ ജനിക്കുന്നവരെ ശരിക്കും പറഞ്ഞാൽ ഞെക്കി കൊല്ലുന്നതിന് തുല്യമായിട്ടുള്ള നിയമങ്ങളാണ് അവർ വെച്ച് പൊറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബാല്യകാലത്ത് നടക്കുന്ന വിവാഹത്തിൽ ഏറ്റവും മുൻപിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. ഇവിടുത്തെ ഈ ഭരണം മാറി ഭരണത്തിലുള്ള നിയമങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കുക വഴി ഇങ്ങനെ ഇങ്ങനെ മാറ്റങ്ങളായി മാറിയിരിക്കുക. അതിലിപ്പോ ഈ ഒരു നിയന്ത്രണവും ഇവർ ചെയ്യുന്നില്ല. 9 വയസ്സോ 6 വയസ്സോ 7 വയസ്സോ 8 വയസ്സോ കുഞ്ഞു പിള്ളേരെ വലിയ വലിയ കളവന്മാരെ എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം കഴിച്ച് പീഡിപ്പിച്ച് കൊച്ചുങ്ങളെ ഉണ്ടാക്കണം, അത് തന്നെ ഇവരുടെ തീരുമാനം. അതിലിപ്പോ ഞാനൊക്കെ എന്തൊക്കെ ഇന്ന് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കുരച്ചാലും പറഞ്ഞാലും ഞങ്ങളൊന്നും മാറൂല മക്കളെ. കൊച്ചു പെൺപിള്ളേരെ പീഡിപ്പിക്കാന്നുള്ളതിൻ്റെ ഒരു സുഖം അവര് കിട്ടിപ്പോയി അവർക്ക്. അത് കാരണം അതിലിങ്ങനെ ഭ്രമിച്ച് നടക്കുകയാണ് പിശാചുക്കള്. കേൾക്കുമ്പോ തന്നെ നമുക്ക് അങ്ങോട്ട് കലി കയറണം. ശവങ്ങള് ഇവന്മാരൊക്കെ അങ്ങോട്ട് വെട്ടി അരിഞ്ഞ് നുറുക്കി എല്ലായിടത്തും വല്ല പെട്രോൾ ഒഴിച്ച് കത്തിക്കണം. എന്തുട്ട് കാട്ടു നിയമം അത്, എന്തുട്ട് കാട്ടുനീതി അത്. കുഞ്ഞുങ്ങളുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള പൂമ്പാറ്റ ചിറകുകളെ നുള്ളി നോവിക്കാൻ വേണ്ടി ജനിച്ച രാക്ഷസന്മാര് കുടിയിരുന്നുണ്ടാക്കിയ നിയമം, കാട്ടു നിയമം. ഈ വ്യവസ്ഥിതിക്കും ഈ നിയമത്തിനെതിരെ എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അഭിപ്രായങ്ങളെന്ന് കമന്റുകളായിട്ട് അറിയിക്കൂ. Okay, tata, bye.